നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ ഗാർഹിക തൊഴിലാളികൾക്ക് തൊഴിൽ വിസയിലേക്ക് മാറുന്നതിനുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു. നിബന്ധനകൾക്ക് വിധേയമായി വിസ മാറ്റം അനുവദിക്കുന്ന നിയമത്തിന് ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അംഗീകാരം നൽകി. ജൂലൈ പതിനാല് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ് സമയപരിധി അനുവദിച്ചിരിക്കുന്നത്.
നീണ്ട ഒരിടവേളയ്ക്ക് ശേഷമാണ് ഗാർഹിക തൊഴിലാളികൾക്ക് തൊഴിൽ വിസയിലേക്ക് മാറാൻ അവസരം വന്നിരിക്കുന്നത്. നിലവിലെ സ്പോൺസറുടെ കീഴിൽ ഒരു വർഷം ജോലി പൂർത്തിയാക്കിയ ഗാർഹിക തൊഴിലാളികൾക്കാണ് വിസ മാറ്റത്തിന് അനുമതി നൽകുന്നത്. ഓരോ വർഷത്തേക്കുമുള്ള താമസരേഖയ്ക്ക് പത്ത് ദിനാർ വീതമാണ് ഫീസ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, സർക്കാർ പദ്ധതികൾ, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ മുതലായ മേഖലകളിൽ വിസ മാറ്റം അനുവദിക്കും. എന്നാൽ നിലവിലെ സ്പോൺസറുടെ അനുമതി നിർബന്ധമാണ്. തൊഴിൽ വിപണിയിൽ ആവശ്യമായ തൊഴിലാളികളെ രാജ്യത്തിന് അകത്തുനിന്നും കണ്ടെത്തുവാനും തൊഴിൽ വിപണി സന്തുലപ്പെടുത്തുവാനും ലക്ഷ്യമിട്ട് കൊണ്ടിട്ടുള്ളതാണ് പുതിയ തീരുമാനം. ഗാർഹിക മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർക്ക് പ്രയോജനം ചെയ്യുന്നതാണ് പുതിയ നിയമം. News desk VIBGYOR.
കുവൈത്തിൽ തെറ്റായ മേൽവിലാസം നൽകിയ മുന്നൂറിൽ പരം സിവിൽ I ഡികൾ റദ്ദു ചെയ്തു. മേൽവിലാസം റദ്ദു ചെയ്യപ്പെട്ടവർ പുതിയ താമസ കെട്ടിടത്തിന്റെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകളുമായി മുപ്പത് ദിവസത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് Public Authority for Civil Information അറിയിച്ചു. താമസ സ്ഥലം മാറിയിട്ടും സിവിൽ I ഡിയിൽ വിലാസം പുതുക്കാത്തവർക്ക് Public Authority for Civil Information മുന്നറിയിപ്പ് നൽകി.
നിലവിൽ താമസിക്കുന്ന സ്ഥലത്ത് മാത്രമേ സിവിൽ I ഡിയിൽ വിലാസം അനുവദിക്കുകയുള്ളൂ എന്ന് Public Authority for Civil Information നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിൽ മേൽവിലാസം പുതുക്കാത്ത മുന്നൂറിൽ പരം ആളുകളുടെ സിവിൽ I D കാർഡുകളാണ് അതോറിറ്റി റദ്ദ് ചെയ്തിരിക്കുന്നത്. നേരത്തെ താമസിച്ചിരുന്ന കെട്ടിട ഉടമകളുടെ നിർദ്ദേശപ്രകാരവും കൂടാതെ പൊളിച്ച കെട്ടിടങ്ങളിൽ മേൽവിലാസം ഉള്ളവരുടേതുമായ സിവിൽ I D കാർഡുകളാണ് അതോറിറ്റി റദ്ദ് ചെയ്തത്. മേൽവിലാസം റദ്ദാക്കപ്പെട്ടവർ പുതിയ മേൽവിലാസം തെളിയിക്കുന്ന രേഖകളുമായി മുപ്പത് ദിവസത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി I D പുതുക്കണം. ഇതിൽ വീഴ്ച വരുത്തുന്നവർക്ക് നൂറ് ദിനാറിൽ കുറയാത്ത പിഴ അടയ്ക്കേണ്ടതായും വരും. പുതിയ താമസ കെട്ടിടത്തിന്റെ വാടക കരാർ, വാടക രസീത് എന്നിങ്ങനെ ഏതെങ്കിലും രേഖകളുമായി അതോറിറ്റിയുടെ ആസ്ഥാനത്തോ അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ശാഖയിലോ സന്ദർശിച്ച് കാർഡ് ഡേറ്റ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. News desk VIBGYOR.
Kuwait Kerala Muslim Association വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിന് കണ്ണൂരിൽ തുടക്കമായി. താണെ നോളജ് സെന്റർ സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി കേരള വഖഫ് board member advocate P V Zainuddin ഉദ്ഘാടനം ചെയ്തു.
S S L C plus two വിജയം നേടിയ കെ കെ എം എ മെമ്പർമാരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡാണ് കണ്ണൂരിൽ തുടക്കമായത്. കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി താണെ കോളേജ് സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് കേരള വഖഫ് board member advocate P V Zainuddin ഉദ്ഘാടനം ചെയ്തു. പഠനവിഷയങ്ങൾ തെരഞ്ഞെടുക്കുന്നതിലെ പൂർണ്ണ സ്വാതന്ത്ര്യം കുട്ടികൾക്ക് വിട്ടുകൊടുക്കുവാൻ രക്ഷകർത്താക്കൾ തയ്യാറാവുന്നതോടൊപ്പം അറിവിന്റെ ലോകത്ത് ഇസ്ലാമിക ധാർമ്മിക മൂല്യങ്ങളുടെ വീക്ഷണത്തിൽ പഠനം നിർവഹിക്കണമെന്നും പി വി സൈനുദ്ദീൻ പറഞ്ഞു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ടി എം ഇസഹാഖ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഷെരീഫ് മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കെ കെ എം എ മുൻ ചെയർമാൻ എ എൻ മുനീർ മുഖ്യപ്രഭാഷണം നടത്തി. രക്ഷാധികാരി അക്ബർ സിദ്ദിഖ്, സംസ്ഥാന പ്രസിഡന്റ് കെ കെ അബ്ദുള്ള, സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ റസാഖ് മേലടി, ദിലീപ് കോട്ടപ്പുറം, സംസ്ഥാന ട്രഷറർ പി വി സുബൈർ ഹാജി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. A V Mustafa, K P Ashraf, P Rafeeq എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ പ്രഭാഷകരായ നസ്രുൽ ഇസ്ലാം, അഷ്റഫ് പടന്ന എന്നിവർ കുട്ടികൾക്ക് വേണ്ടി ക്ലാസുകൾ നൽകി. ജില്ലാ vice president C H Hasan Kunhi സ്വാഗതവും ജില്ലാ സെക്രട്ടറി ഖാലിദ് മങ്കട നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Ernakulam district association E D A Kuwait വിദ്യാഭ്യാസ സഹായം നൽകി. അസോസിയേഷന്റെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിദ്യാഭ്യാസ സഹായം നൽകിയത്.
മഞ്ഞപ്ര നടമുറി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഇ ഡി എ വിദ്യാഭ്യാസ സഹായമായി അമ്പതിനായിരം രൂപ നൽകിയത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ സ്റ്റുഡന്റ് സപ്പോർട്ട് അസോസിയേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ ഇ ഡി എ പ്രതിനിധീകരിച്ച് general secretary Thankachan Joseph, charity welfare convener Benny Cherian എന്നിവർ സംസാരിച്ചു. News desk VIBGYOR.
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും ദളിത് ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറിയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന എ പി ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തിൽ കുവൈത്ത് കെ എം സി സി സംസ്ഥാന കമ്മിറ്റി അനുശോചനം രേഖപ്പെടുത്തി. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായും പാണക്കാട് കുടുംബവുമായും വലിയ ആത്മബന്ധമുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച വ്യക്തിത്വവും ദളിത് ലീഗിനെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച നേതാവുമായിരുന്നെന്ന് Kuwait K M C C സംസ്ഥാന president Sayyid Nasar Mashhoor Thangal, acting general secretary Gafoor Wayanad, treasurer Haris Valliyoth എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.